വൻ അപകടം. പിന്നാലെ പുറത്തുവരുന്നത് നടുക്കുന്ന വാർത്ത. തമിഴ്നാട്ടിൽ ജല്ലിക്കെട്ടിനിടെ കാളയുടെ ചവിട്ടേറ്റ് മധുര സ്വദേശി നവീൻ അന്തരിച്ചു. മധുര അവണിയാപുരത്താണ് സംഭവം. ജല്ലിക്കെട്ടിൽ കാളയെ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടെ നവീന് ഗുരുതരമായി പരിക്കേറ്റു. ഉടൻ തന്നെ മധുര സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. നവീൻ്റെ അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നവീൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.